നമ്മുടെ വീട് സ്വർഗ്ഗ തുല്യമാവണോ വീട്ടിൽ സമാധാനമുണ്ടാവണോ വീട്ടിൽ എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന പ്രശ്നക്കാരനായ പിശാചിനെ ഓടിക്കണോ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി വീട്ടിൽ വറക്കത്തുണ്ടാവാൻ വീട്ടിൽ ദാരിദ്ര്യം വിട്ടുമാറാൻ വീട്ടിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവാൻ പിശാജിൻ്റെ ഉപദ്രവം നീങ്ങാൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം അസ്സാം വലൈക്കും വരഹമത്തല്ലാഹി വബർക്കാത്തു അലഹമുല്ലു വസ്സലാമ റസൂലില്ല നിറഞ്ഞെ അള്ളാഹു സുബാന നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നമ്മളോട് ദു കൊണ്ട് വസീയത് ചെയ്തവർ നമ്മളോട് ഇഷ്ടമുള്ളവർ നമുക്കിഷ്ടമുള്ളവർ എല്ലാവർക്കും അള്ളാഹു തായാല ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഓരോ ദിവസവും ദുരാവസിയത്ത് പറയാറുണ്ട് അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കു മാറാവട്ടെ മാറാ കൊണ്ട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മൊമ്മിനീയങ്ങളുണ്ട് എല്ലാവരുടെയും രോഗങ്ങളെ അള്ളാഹു താല ഷിഫയാക്കി കൊടുക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നമുണ്ട് അതുപോലെ ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ട് ചില വീടുകളിൽ വാപ്പയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ട് അങ്ങനെ പരസ്പരം പ്രശ്നങ്ങളുണ്ട് പല പ്രയാസങ്ങളുണ്ട് ദാരിദ്ര്യമുണ്ട് അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട് ഇങ്ങനെ ഒരു വീട്ടിൽ ഈ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഒന്നാമത്തെ കാരണം ആ വീട്ടിൽ വറക്കത്തില്ല പിശാജിൻ്റെ സാന്നിധ്യം ഉണ്ട് അതാണ് ഒന്നാമത്തെ കാരണം അതോടൊപ്പം തന്നെ നമ്മുടെ വീട് സ്വറുക തുല്യമാവണം ഇപ്പോൾ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് നല്ല ആഗ്രഹം എന്ത് അല്ലാതെ എനിക്കൊന്ന് വീടെത്തിയാൽ മതി കാരണം വീട്ടിൽ വരുമ്പോൾ ഒരു സമാധാനമാണ് അതുപോലെ തന്നെ മക്കൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി വീട്ടിലേക്കൊന്ന് എത്തിയാൽ മതി എന്നൊരു തോന്നൽ ഉണ്ടാവണം എന്താണ് അങ്ങനെ ഉണ്ടാവാൻ കാരണം എനിക്ക് വീട്ടിലെത്തിയാൽ എൻ്റെ ഉമ്മയുണ്ട് വാപ്പ ഉണ്ട് എനിക്കൊരു സമാധാനമായി ഓ വീട്ടിലേക്കൊന്നും ഞാൻ വരൂല വീട്ടിൽ പോയാൽ ഒരു സമാധാനവും ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട് അപ്പോൾ നമുക്ക് വീട് സ്വർഗ്ഗ തുല്യമാക്കണം വീട്ടിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങൾ മാറണം വീട്ടിൽ എല്ലാവിധത്തിലുള്ള ഹൈറും ഉണ്ടാവണം അതിന് നമ്മൾ എന്ത് ചെയ്യുക അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമുക്ക് ഇൻഷാല്ല അതിലേക്ക് പ്രവേശിക്കാം ഒന്നാമത്തേത് അതായത് നമ്മുടെ വീട്ടിൽ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പിശാചിൻ്റെ സാന്നിധ്യം ഉണ്ടാവാതിരിക്കാൻ വീട് സ്വർഗ്ഗ തുല്യമാവാൻ അതായത് സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം വീട്ടിലുള്ള ആരും പ്രായപൂർത്തിയായ വീട്ടിലുള്ള ആരും സുബഹി നമസ്കാരം കലാ ആക്കാൻ പാടില്ല സുബഹി നമസ്കാരം കലാ ആക്കി കിടക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ഒരു വറക്കത്തും ഉണ്ടാവില്ല ഐശ്വര്യം ഉണ്ടാവില്ല ആ വീട്ടിൽ തന്നെ നമുക്ക് നിൽക്കാൻ ഒരു ഒരു ബുദ്ധിമുട്ടായിരിക്കും കാരണം എന്താ ഓ വീട്ടിൽ ഇരുന്നിട്ടൊരു ഒരു ഉഷാറില്ല ഇറങ്ങാം ഇങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും കാരണം എന്താണ് ആ വീട്ടിൽ സുബി നമസ്കാരം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ മക്കളെയും ശീലിപ്പിക്കണം ചിലപ്പോൾ നമ്മളെ കഴിഞ്ഞേറ്റ് നിസ്കരിക്കും വാപ്പ ഉമ്മയും മക്കൾ ഇങ്ങനെ കിടക്കും പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവരെ വിളിച്ചുണർത്തിയിട്ട് നിസ്കരിപ്പിക്കണം പ്രത്യേകം ആ ശീ ഒരു ശീലം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം ആദരവായ റസൂൽ അള്ളാഹി സ്വല്ലി സ്വലാത്തങ്ങൾ പറയുന്നു

അന്നത്തെ ദിവസം അവനും അവൻ്റെ വീടും അവൻ്റെ കുടുംബവും എല്ലാം അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലാണ് അള്ളാഹു ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ പിന്നെ ഒരു പ്രയാസവും ഒരു പ്രതിസന്ധി ഉണ്ടാവില്ല അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക ജമാത്തായിട്ട് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും കലാ ആക്കാതെ നിസ്കരിച്ചാൽ ഇൻഷാ അല്ലാ ആ വീട്ടിൽ ഖൈറുണ്ടാവും ബർക്കത്ത് ഉണ്ടാവും ഇനി രണ്ടാമത്തെ കാര്യം ഒരിക്കലും സുബഹി നമസ്കാരത്തിന് ശേഷം സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ആ സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല അതൊരു മോശപ്പെട്ട ഉറക്കമാണ് അള്ളാഹുവിന് ദേഷ്യമുള്ള മൂന്ന് ഉറക്കങ്ങളുണ്ട് അതിൽപ്പെട്ട ഒരു ഉറക്കമാണ് ഇപ്പോൾ നമ്മൾ സുബഹി നമസ്കാരം ഒരു അഞ്ച് ഇപ്പോൾ ബാങ്ക് ഇപ്പോൾ അഞ്ചു മണിക്കാണ് അഞ്ചുമണിക്ക് സുബഹി ബാങ്ക് ഒരു ഒരഞ്ചരക്ക് ഇപ്പോൾ പള്ളികളാണെങ്കിലും അരമണിക്കൂറൊക്കെ ഉണ്ടാകും അഞ്ചരക്ക് എന്താണ് ജമാഅത്ത് നിസ്കാരം നടന്നു അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു വീട്ടിൽ തന്നെ നമ്മൾ നിസ്കരിച്ചു അഞ്ച് മണിക്ക് ബാങ്ക് വിളിച്ചു അഞ്ച് അഞ്ചിന് നമ്മൾ നിസ്കരിച്ചു സുബി നമസ്കാരം നമ്മൾ നിസ്കരിച്ചു ഇവിടെ ഉദയമുള്ളത് ആറേ കാലിനാണ് ആറേ കാലിന് അതായത് അഞ്ച് അഞ്ചിന് നമ്മൾ നിസ്കരിച്ചു എന്നാൽ ആ ഒരു ടൈം മുതൽ ആറേ കാലു വരെയുള്ള ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല ആ സമയത്ത് എന്താ ഉറങ്ങിയ ഉറങ്ങിയാൽ നല്ല ഉറക്കം വരും കാരണം നല്ലൊരു രസമായിരിക്കും ആ സമയത്ത് ഉറങ്ങാൻ അത് പിശാച്ച് കൊണ്ടുവരുന്ന രസമാണ് ആ സമയത്താണ് അള്ളാഹു സുബഹാനഹുത്താല ഭൂമിയിലുള്ള ജീവികൾക്കൊക്കെ അവൻ്റെ ആ ഒരു അന്നത്തെ വിഹിതം അള്ളാഹു താല ഭക്ഷണമായും മറ്റു വസ്തുക്കളായും കൊടുക്കുന്ന അള്ളാഹു നിശ്ചയിക്കുന്ന ഒരു സമയമാണത് അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല മാത്രമല്ല അള്ളാഹുവിൻ്റെ പേടിയില്ലാത്ത ആളുകളൊക്കെ ആ സമയത്ത് ഉറങ്ങാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ് അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങാൻ പാടില്ല അത് ബറക്കത്ത് നഷ്ടപ്പെടും അതുപോലെ ഓർമ്മശക്തി നഷ്ടപ്പെടും പ്രത്യേകിച്ച് റമദാനിൽ റമലാനിലാണ് ആ സമയത്ത് കൂടുതലായി നമ്മൾ ഉറങ്ങുക അത്താഴം കഴിച്ച് അഞ്ചു മണിക്ക് ബാങ്ക് ആണെങ്കിൽ അഞ്ച് മണിക്ക് ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ നമ്മൾ കൈകഴിച്ച് നിസ്കരിച്ച് ഒരറ്റ ഉറക്കമാണ് ആ സമയത്ത് അങ്ങനെ ഉറങ്ങാൻ പാടില്ല ആറേ ആറേകാലം അതായത് ഉദയം കഴിഞ്ഞിട്ട് നമുക്ക് കിടന്നു ഉറങ്ങാം കുഴപ്പമില്ല അള്ളാഹു ദേഷ്യമുള്ള ഉറക്കമാണ് ആ ഉറക്കം പാടില്ല എന്ന് മഹത്വക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ് മൂന്നാമത്തേത് നമ്മുടെ വീട്ടിൽ നിന്നും പൈശാചികമായ ഉപദ്രവങ്ങൾ മാറാൻ വീട് സ്വർഗതുല്യമാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എല്ലാ ദിവസവും എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതാൻ മറന്നു അത് ഒന്നുകിൽ ആ വീട്ടിലെ പുരുഷൻ ഓതുക അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീ ഓതുക അതായത് വാപ്പ ഓതുക ഉമ്മ ഓതുക അവർക്ക് ഓതാൻ പറ്റിയില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു ദിവസം ആ ഒരു വീട്ടിൽ ആരെങ്കിലും എന്ത് ഒരാൾ ഒരു പ്രാവശ്യമെങ്കിലും സൂറത്ത് യാസിൻ അത് ഈശാ മകരബിൻ്റെ ഇടയിൽ ഓതിയാലും കൊള്ളാം ചിലപ്പോൾ സുഭൈ കഴിഞ്ഞ് ഓതിയാലും അതല്ലാത്ത സമയത്ത് ഓതിയാലും നല്ലതാണ് സുഭൈ സുഭൈ നമസ്കാരം കഴിഞ്ഞിട്ട് ഓതൽ ഏറ്റവും ഹൈറാണ് അവിടെ ഒരു സുഭിസ്കാരം കഴിഞ്ഞ ഒരു യാസീന കോതി ഒന്ന് ദ്വാരക്കുമ്പോൾ തന്നെ നമുക്ക് ആറേ കാലാവും പിന്നെ ഒരു ചക്കർ ദുഃഖം ഉറങ്ങേണ്ടതാണെങ്കിൽ നമുക്ക് ഉറങ്ങാം രാത്രി നമുക്ക് എന്തെങ്കിലും ഉറങ്ങാ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ നമുക്ക് ഉറങ്ങാം ആ സമയത്ത് ഉറങ്ങാം അല്ലെങ്കിൽ പകലിൽ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു രാത്രിയാണ് ഉറങ്ങാൻ കിടന്നത് രാത്രിയും ഉറക്കം കിട്ടിയില്ല ആ ഒരു രാ പകലിൻ്റെയും രാത്രിയുടെയും ആ ഒരു സമയമുണ്ടല്ലോ അതായത് സുബി നമസ്കാരത്തിന് ശേഷം ആ സമയത്ത് ഉറങ്ങുമ്പോൾ നല്ല ഉറക്കം കിട്ടും പക്ഷേ എന്ത് ചെയ്യും ആറേകാല് കഴിഞ്ഞ് അതായത് ആറേകാലം ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു സമയത്ത് സൂര്യൻ ഉദിക്കുന്നത് ആറേകാലാണ് അപ്പോൾ ആറേകാൽ കഴിഞ്ഞിട്ടുള്ള ആ സമയത്തെ അതായത് സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ടേ കിടക്കാൻ പാടുള്ളൂ കിടക്ക ണെങ്കിൽ അപ്പോൾ പറഞ്ഞു വന്നത് സൂറത്ത് യാസീൻ സൂറത്ത് യാസീൻ ഓതിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ദാരിദ്ര്യം വിട്ടുമാറുന്നു എന്ന് പറഞ്ഞ് ഹദീസുകൾ നമുക്ക് കാണാം അതുപോലെ ടെൻഷൻ മാറുമെന്ന് പറഞ്ഞ ദുജാബത്തുണ്ട് യാസീൻ ഓതിയിട്ട് ദ്വാ ചെയ്ത ദ്വാ സ്വീകരിക്കുമെന്നാണ് ദ്വാ സ്വീകരിക്കുമെന്നാണ് ഇനി നാലാമത്തെ കാര്യം ഇഷാ മഹ്രിബിന്റെ ഇടയിൽ വിശുദ്ധമായ ഖുർആനിൽ നിന്നും അല്പം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതും ചെയ്യേണ്ട കാര്യമാണ് നാലാമത്തെ കാര്യം ഇഷാ മകരബിൻ്റെ ഇടയിൽ യാസിനോദ കാര്യമല്ല ഇഷ മകരബിൻ്റെ ഇടയിൽ യാസിനോദിയാനും കൊള്ളാം ഖുർആാനിൽ അല്പമെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ കൊണ്ട് നമ്മുടെ മക്കൾ ചിലപ്പോൾ സ്കൂളിലൊക്കെ ഒരുപാട് പഠിക്കാനുണ്ടാകും ആയിക്കോട്ടെ അപ്പോൾ നമ്മുടെ മക്കൾ ഇഷ മകരബിൻ്റെ ഇടയിൽ ആയി ആ ഒരു ടൈമിൽ നമുക്ക് പഠിക്കാൻ നല്ല രസമാണ് ആ ഒരു ടൈമിൽ പഠിച്ചാൽ വേഗത്തിൽ മനസ്സിലേക്ക് കയറുകയും ചെയ്യും അപ്പോൾ നമ്മുടെ മക്കൾ എന്ത് ചെയ്യുക മകരുപക്കം നമസ്കാരം കഴിഞ്ഞിട്ട് മകുരനിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഫാദ്യഹ ഓതിയിട്ട് മോനെ ഒരു ഫാത്തിഹ ഓതിയിട്ട് നീ പഠിക്കാനിരിക്കുന്നു എന്ന് പറയുക പ്രത്യേകിച്ച് എക്സാമിൻ്റെ കാലങ്ങളിലാകുമ്പോൾ മകര നിമസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഫാത്യഹ ഓതി ഒരു ആയത്തിൽ കുറിച്ചോ വേണമെങ്കിൽ ഓതിയിട്ട് നമുക്ക് എന്താ പഠിക്കാനിരിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളുടെ പഠനത്തിലും ഉണ്ടാകും അപ്പോൾ എന്ത് ചെയ്യുക ഇഷ മകരബിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ഒരു സൂറത്തെങ്കിലും നമ്മൾ ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കും അതെന്താണ് വീട്ടിൽ വറക്കത്തുണ്ടാവാൻ വീട്ടു വീട് സ്വർഗ തുല്യമാവാൻ അത് കാരണമാണ് ഇനി അഞ്ചാമത്തെ കാര്യം വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് നമ്മൾ വീടിൻ്റെ വെളിയിലേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാലുകൊണ്ട് വീട്ടിലേക്ക് പ്രവേശിക്കുക വലത് കാലം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെരുപ്പൂരിയിട്ട് ചെരുപ്പ് നമ്മൾ ഓരുമില്ല ചെരുപ്പ് വീടിൻ്റെ ഉള്ളിലല്ലല്ലോ വീടിൻ്റെ പുറത്തല്ലേ വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് ഉണ്ടാവില്ല ആ സ്റ്റെപ്പിലത്തെ താഴെയായിരിക്കും നമ്മൾ എന്ത് ഇടുക ആ ചെരുപ്പിടുക ആ ചെരുപ്പൂരിയിട്ട് വലത് കാലുകൊണ്ട് നമ്മൾ ആ സ്റ്റെപ്പിലേക്ക് ആദ്യം കാലു വെക്കുക അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വാതിൽ പടിയുണ്ടല്ലോ വാതിൽ പടി കടന്ന് നമ്മുടെ ഹോളിലേക്കായിരിക്കും മിക്ക വീടുകളിലേക്കും പ്രവേശിക്കുക ആ സമയത്തും വലത് കാലു വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നിർബന്ധമായ കാര്യമല്ല സുന്നത്താണ് അങ്ങനെ വലത് കാലുകൊണ്ട് പ്രവേശിക്കുകയും ബിസ്മില്ലാഹി റഹിമാൻ റഹീം അല്ലെങ്കിൽ മിസ്മില്ലാ എന്നെങ്കിലും മനസ്സിൽ പറയുകയെങ്കിലും ചെയ്താൽ ആ വീട്ടിൽ വറക്കത്തുണ്ടാകും വീട് സ്വർഗതുല്യമാകും അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക പൈശാചികമായ ഉപദ്രവങ്ങൾ മാറാൻ വീട് സ്വർഗ തുല്യമാവാൻ വീട്ടിൽ ഭറക്കത്തുണ്ടാവാൻ ഈ അഞ്ച് കാര്യങ്ങളല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പോയിട്ടുള്ള അള്ളാഹുവിൻ്റെ അതിഥികളായ ഹാജിമാർ ആ ഹാജിമാർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ നമുക്കും താമസിയാതെ വരുന്ന വർഷങ്ങളിൽ ഹജ്ജും അമ്രയും സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു തോഫീക്ക് തരട്ടെ ആമീൻ വിശുദ്ധമായ قرآن أدس رشتا مايا سورة سورة الإخلاص مهانا يا الدين مخدوم رضي الله تعالى عنه مهانا بعدها فتحيل معيننا ലോക പ്രശസ്ത വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിൽ നമുക്ക് പറഞ്ഞു തരുകയാണ് ദുൽഹി ജമാസത്തിൽ ഒരു മനുഷ്യൻ സൂറത്ത് ലെഹ്ലാസ് ഓതിയാൽ അവനിക്ക് നിരവധി പ്രതിഫലങ്ങളാണ് ഒരുപാട് പ്രതിഫലമുണ്ട് സൂറത്ത് ഉൽ എന്ന് പറഞ്ഞാൽ അത് ഖുർആാനിൻ്റെ സുലുസുൽ ഖുർആാൻ മൂന്നിൽ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗമാണ് ഒരു പ്രാവശ്യം നമ്മൾ സൂറത്ത് ഉൽ ലെഹ്ലാസ് ഓതിയാൽ ഖുർആാനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മോതി മൂന്ന് പ്രാവശ്യമായാൽ ഖുർആാൻ ഹത്തുമ് തീർത്തതുപോലെയാണ് അപ്പോൾ ഇൻഷാ അല്ല മഹാൻവർഗ്ഗ പറയുന്നത് ഈ വിശുദ്ധമായ ദുൽഹിജമാസത്തിൻ്റെ ഓരോ ദിവസവും ഇരുന്നൂറ് പ്രാവശ്യം നമ്മൾ സൂറത്ത് ലഹ്ലാസ് ഓതണമെന്നാണ് ഇരുന്നൂറ് പ്രാവശ്യം എങ്ങനെ ഓതി തീർക്കും ഉസ്താദെ അങ്ങോട്ട് ഓതണ്ടേ അങ്ങനെയൊന്നുമില്ല ഒരു ദിവസം നമ്മൾ ഇരുന്നൂറ് പ്രാവശ്യം സൂറത്ത് ലഹ്ലാസ് ഓതിയാൽ മതി ഓരോ നിസ്കാരത്തിന് ശേഷം ഇരുപത് പ്രാവശ്യമോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ നിസ്കാരങ്ങൾക്ക് ശേഷമോ രാത്രിയോ പകലൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടുന്നത് പോലെ സൂറത്ത് ലഹ്ലാസ് ശം തീർത്താൽ മതി ഇപ്പൊ നമുക്കൊന്ന് ഇൻഷാ ഏതെങ്കിലും ഏതെങ്കിലും ഒരാൾ ആ ഇവനെ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ അവൻ നേരെ അള്ളാഹു സ്വർഗത്തിലാണെന്നാണ് അല്ലാഹു തരുമാറാവട്ടെ നമ്മൾ സൂറത്ത് ഓദാൻ പോകുന്നു പിന്നെ ഒതു ഇല്ല അതുകൊണ്ട് ഓദാൻ പറ്റൂല അങ്ങനെയൊന്നുമില്ല ഒതു ഇല്ലാത്തവർക്കും ഇത് ഓദാം അള്ളാഹുതാല പരിപൂർണമായി സ്വീകരിക്കട്ടെ നമ്മുടെ ഓത്തിനെ അള്ളാഹു കബൂലാക്കട്ടെ ആമീൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد، ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد <applause> الحمد لله بريشودا مايا سورة الخلاص الله ورمودي الله سبحانه وتعالى نملا ندم سويعري الله تعالى ഈ സുഹൃത്ത് ഇഖ്ലാസ് ഓതുമ്പോൾ എന്തെല്ലാം മുറാദുകൾ നമ്മുടെ മനസ്സിലുണ്ടോ ആവശ്യങ്ങളുണ്ടോ എല്ലാം അള്ളാഹു താല സഫലീകരിച്ച് തരുമാറാവട്ടെ എന്തെല്ലാം വിഷമങ്ങള് സങ്കടങ്ങളുണ്ടോ എല്ലാം അള്ളാഹുത്താല മാറ്റി എല്ലാവിധ ഹൈറും സലാമത്തും നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാവട്ടെ ആമീൻ അറബുല്ല ആലമീൻ നിരവധി പേര് നമ്മളോട് ദ്വാരക്കാൻ ഒരുപാട് കമന്റിലൂടെയും ഫോണും വിളിച്ചും നേരിട്ടുമൊക്കെ കണ്ടു പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ ഇൻഷാള്ള എല്ലാവർക്കും വേണ്ടി മൊത്തത്തിൽ ചെറിയൊരു നമ്മൾ നടത്തുകയാണ് അലഹമ്മലഹുറീൻ പടച്ചവനെ വിശുദ്ധമായ ഖുർആനിലെ സുഹൃത്തിൽ ഓദിയിട്ടുണ്ട് നീ സ്വീകരിക്കണേ അല്ലാ നീ കൂലാക്കണേ അറഹമാനെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ ജീവിതത്തിൽ ത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവർ സങ്കടങ്ങളുള്ളവർ രോഗങ്ങളുള്ളവർ ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് തന്നിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റി ഹലാലായ മുറാദുകൾ കൊടുക്കണേല്ല രോഗങ്ങൾ നീ ദൂരീകരിക്കണേമാനെ അള്ളാഹുവെ പഠിച്ചവനെ പരിശുദ്ധമായ ഈ ദുൽഹിജമാസം ഞങ്ങൾക്ക് എല്ലാവർക്കും അനുകൂലമായ സാക്ഷിയാക്കണേ അല്ല അള്ളാഹുവെ പഠിച്ചവനെ ഈ ദുൽഹിജമാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അതിന്റെ പോരാ നീ പരിശുദ്ധമായ ഹജ്ജ് വസ്സലാമു എന്ന് സലാം പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ അവസാനം കെളിമചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ല അള്ളാഹു ആരെല്ലാം ദുൽ പങ്കെടുക്കുന്നുണ്ടോ ആരെല്ലാം ഈ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സമാധാനവും നീ കൊടുക്ക ലോക നീ ഇസ്സത്ത് നൽകണേ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കച്ചവടത്തിൽ ഞങ്ങളുടെ മക്കളിൽ എല്ലാത്തിലും നീ സലാമത്തും തരണേ കടങ്ങൾ മാറ്റി തരണേ തരണേ പ്രയാസ പ്രതിസന്ധികൾ മാറ്റി തരണമായ അസുഖങ്ങൾ തൊട്ട് കാക്കണേ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലീം അലൈനാ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീന വരുന്നതിന് لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم الحمد لله ഈ ചാനലിലൂടെ ഒരുപാട് വ്യത്യസ്തമായ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് അൽഹദില്ല ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുത്ത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പകർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബഹാന ഹു വച്ചാല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുയാവിലും നാളെ ആഹാരത്തിലും അള്ളാഹുവിൻ്റെ എല്ലാവിധ സമാധാനങ്ങളും എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അസ്ലാമലൈക്കും വറഹമത്ാഹി വാബർക്കാത്തു